അദ്ദേഹം Chhattisgarh ഇൽ വെച്ചിട്ട് ട്രക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച കുഴിബോംബ് പൊട്ടി മരണമടഞ്ഞു.
റേഷൻ എടുക്കാൻ പോകുന്ന വഴിക്കാണ് ഈ ഇത് ഈ ടൈമിന് ചേട്ടനുമായിട്ടൂടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് പുള്ളി.
റേഞ്ച് കുറവാണ്, അപ്പം ബന്ധപ്പെടാനൊന്നും പറ്റുന്നില്ല ആരെയും. എല്ലാവരും ഡ്യൂട്ടിയിലും കാര്യങ്ങളാണ്.
അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ ഒരുപാട് അർമാദിച്ചിരുന്നൊരു പയ്യൻ. ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിച്ചിരുന്ന, നാടിനെ സ്നേഹിച്ചിരുന്ന, അമ്മയും അച്ഛനെയും സ്നേഹിച്ചിരുന്ന, കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരു പയ്യൻ.
വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ട്.
നമസ്കാരം. വളരെയധികം സങ്കടത്തോടുകൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നത്. നന്ദിയോട് സ്വദേശിയായ വിഷ്ണു, അദ്ദേഹം Chhattisgarh ഇൽ വെച്ച് മിലിറ്ററി മാനായിരുന്നു. അദ്ദേഹം Chhattisgarh ഇൽ വെച്ചിട്ട് ട്രക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് മാവോയിസ്റ്റുകൾ സ്ഥാപിച്ച കുഴിബോംബ് പൊട്ടി മരണമടഞ്ഞു. വിഷ്ണുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ മറുനാടൻ മലയാളി ന്യൂസ് ടീം നിൽക്കുന്നത്.
റേഷൻ എടുക്കാൻ പോകുന്ന വഴിക്കാണ് ഈ ഇത് ഈ ടൈമിന് ചേട്ടനുമായിട്ടൂടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് പുള്ളി.
ഈ വണ്ടി ഓടിക്കണം ആക്സിഡൻ്റ് ആകുന്ന സമയത്ത് ഓ
ആ ഓടിക്കുന്ന ടൈം. ആ അതെ, ആ അതെല്ലാം മൊബൈൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ വാർത്തയിലും ട്വൻറ്റി ഫോർ വാർത്തയിലും പറയുന്നുണ്ട്.
ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആക്സിഡൻ്റ് ഉണ്ടാകും.
അതെ, അത് അത് സംസാരിച്ച് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് നടക്കുകയാണ്.
ഈ ബോംബ് പൊട്ടിയത്.
അവർ തന്നെയാണ് ഉടനെ തന്നെ അത് അറിഞ്ഞു നമ്മൾ. അതൊക്കെ മൊബൈലിൽ അതിൻ്റെ ദൃശ്യത്തോടു കൂടി തന്നെ കിടപ്പുണ്ട് വണ്ടി ഇടിച്ചതുകൊണ്ട്.
കുടുംബവുമായും നാട്ടുകാരുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഒരുപാട് ഒരുപാട് ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു വിഷ്ണു. വിഷ്ണു മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് വരെ വിഷ്ണു വിഷ്ണുവിൻ്റെ വീട്ടുകാരുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കോൾ കട്ടായതിനെ തുടർന്നാണ്, ഒരു വനമേഖലയായിരുന്നു, ആ ഒരു കോൾ കട്ടായി ഏതാനും മിനിറ്റുകൾക്ക് ശേഷമാണ് ഈ പറയുന്ന കുഴിബോംബ് പൊട്ടുകയും വിഷ്ണുവും വിഷ്ണുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന യു പി സ്വദേശിയായ ശൈലേന്ദ്രകുമാറും മരണപ്പെട്ടത്. അഖിൽ സഹവാസിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വിഷ്ണുവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളും കൂടെയാണ്. എത്ര കാലമുള്ള പരിചയമാണ്?
ഞാൻ ഇവിടെ നമ്മൾ ഓർമ്മ വെച്ചാലും പോലെ അറിയാവുന്നതാണ്. അത് ഞങ്ങൾ ചേട്ടനാണ്, സഹോദര നമ്മളെ സഹോദരങ്ങളാണ്. ഇനിയിപ്പോൾ ഒരു വർഷം എൻ്റെ കൂടെ. ഇപ്പം ഞാൻ സംഭവം നടന്നു അപ്പം തന്നെ അറിഞ്ഞു.
അപ്പോൾ തന്നെ അറിഞ്ഞു.
നമ്മൾ കൺഫേം ആയില്ല, ഒഫീഷ്യലായിട്ട് അറിയാത്തതുകൊണ്ട് അറിഞ്ഞത്.
പകല് മിലിറ്ററിയുള്ള തന്നെ അറിയാൻ പറ്റും എന്തായിരിക്കും റേഷൻ എടുക്കാൻ പോയെന്നാണ് നമ്മൾ അറിഞ്ഞത്. സംഭവം എന്താണ്?
അതെ, അല്ല അല്ല, ഹെഡ് ക്വാർട്ടറിൽ നിന്ന് നമ്മളെ കമ്പനിയിലോട്ട് പോയതാണ് ഇതുപോലെ സാധനങ്ങളും കൊണ്ട് പോണത്.
ആ ആ ഈ മാവോയിസ്റ്റുകളുടെ സ്ഥിരം ശല്യം ഉണ്ടോ ആ ഭാഗത്തൊക്കെ?
ആ ശല്യം
ശല്യമുണ്ട്. ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി ആക്രമിക്കും?
ഇല്ല, നമ്മളവിടെ അങ്ങനത്തെ ഒരു സ്ഥലമല്ല അത്.
ആ
അപ്പം ഡ്യൂട്ടി പോയപ്പോഴാണ് സംഭവിച്ചത്.
സംഭവിച്ചത്
എപ്പോഴും അറ്റാക്ക് വരും ഒന്നും അറിയാൻ പറ്റൂല.
ഒന്നും അറിയാൻ പറ്റുമല്ലോ.
റേഞ്ച് കുറവാണ്, അപ്പം നമുക്ക് ബന്ധപ്പെടാനൊന്നും പറ്റുന്നില്ല ആരെയും.
ആ അവിടെ നിന്ന് ഈ റേഷൻ ഈ സാധനം കൊണ്ട് പോകുന്ന വഴിക്കാണ് ആക്സിഡൻറ്റ് നടന്നത് അല്ലേ?
എല്ലാവരും ഡ്യൂട്ടിയിലും കാര്യങ്ങളാണ്. അതെ.
മാവോയിസ്റ്റ് സാന്നിധ്യമൊക്കെ ഉണ്ടോ ആ ഭാഗത്ത്? ഒരുപാട് അങ്ങനെ വല്ല നിങ്ങൾ മുമ്പ് വല്ല അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ അങ്ങനെ വല്ല വിഷയം?
അവിടെ ആ ഉണ്ട്, അറ്റാക്കുണ്ട്, അറ്റാക്ക് നടക്കുന്നതാണ്.
ചേട്ടാ, വിഷ്ണുവിൻ്റെ കൂട്ടുകാരാണല്ലേ?
വിഷ്ണുവിൻ്റെ കൂട്ടുകാരാണ്.
അല്ലേ, വളരെ ആക്റ്റീവായിരുന്നു വിഷ്ണു ഇവിടെ.
വളരെ ആക്റ്റീവായിരുന്നു. നമ്മളോടൊക്കെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ലീവ് വരുമ്പോൾ ഒരുപാട് നമ്മളോട് സ യാത്രകളിലും നമ്മളെല്ലാം ഇപ്പം തന്നെ ഓണമായാലും അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ ഒരുപാട് അർമാദിച്ചിരുന്നൊരു പയ്യൻ. ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിച്ചിരുന്ന, നാടിനെ സ്നേഹിച്ചിരുന്ന, അമ്മയും അച്ഛനെയും സ്നേഹിച്ചിരുന്ന, കുടുംബത്തെ സ്നേഹിച്ചിരുന്ന ഒരു പയ്യൻ. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടത് കൂടെ പിറപ്പിനെ തന്നെയാണ്. എന്ന് ഞാൻ അവൻ്റെ ചേട്ടൻ തന്നെയാണ് ഞാനും. കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പാണ്, അത് നഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ.
ഞാൻ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഈ മരിക്കുന്നതിന് ഏതോ മിനിറ്റുകൾക്ക് മുമ്പ് വരെ പുള്ളി വീട്ടിൽ അച്ഛനുമായിട്ടോ അല്ലേ സംസാരിച്ചു?
ആ ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു.
ഏ
ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു.
ചേട്ടനുമായിട്ട്
സംസാ
സംസാരിച്ചുകൊണ്ടിരുന്നപ്പം കോള് കട്ടായെന്നാണ് ലാസ്റ്റ് അറിയാൻ കഴിഞ്ഞത്.
കട്ടായത്, റേഞ്ചില്ലാതെ കട്ടായത്.
ആ
റേഞ്ചില്ലാതെ കട്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനകത്താണ് നമുക്കിവിടെ കോള് വരണത്, ഇങ്ങനൊരു അപകടം പറ്റിയെന്നുള്ള ഇത് വരണത്. അത് കഴിഞ്ഞ് ആദ്യം അറിഞ്ഞു അറിഞ്ഞത് ഏകദേശം ഒരു ഇരുപത്തി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം കൺഫേം ചെയ്തുകൊണ്ട് ഉള്ള മെസ്സേജ് വന്നു, ഇങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പം നമ്മൾ അഖിൽ ഇവിടുത്തെ അഖിലുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പം അവൻ്റെ ഇതിൽ അവിടെ നിന്ന് മേലെ ഓഫീസർമാരെയൊക്കെ വിളിച്ചപ്പോൾ സംഭവം കറക്റ്റാണെന്ന് അറിയാൻ പറ്റി.
ഇവിടെ പഠിച്ചതൊക്കെ എവിടെയാണ് വിഷ്ണു? പഠിച്ചതൊക്കെ എവിടെയാണ്?
പഠിച്ചത് ഇക്ബാൽ കോളേജാണ്. സ്കൂളിൽ പഠിച്ചത് S K V S K V സ്കൂളിലാണ് പഠിച്ചത്.
school S K V സ്കൂളാണ്.
കോളേജ് ഇക്ബാലിലാണ്.
നാളെ പൊതുദർശനം എവിടെയായിരിക്കും? സ്കൂളിലായിരിക്കും?
പൊതുദർശനം പ്ലാൻ ചെയ്തിരിക്കുന്നത് രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ ഇവിടെ വീട്ടിലും, തുടർന്ന് പത്ത് പത്ത് മണിക്ക് നഞ്ഞൂടി ജംഗ്ഷനിലും, തുടർന്ന് പതിനൊന്ന് മണിയോട് കൂടി അവൻ പഠിച്ച എസ് കെ വി സ്കൂളിലും പൊതുദർശനം.
ആ
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും നേരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി.
ഇവിടെ വീട്ടിലല്ലേ അടക്കുന്നത്?
വീട്ടിലല്ല, ആ
വീട്ടിലടക്കുന്നില്ല.
അടക്കുന്നില്ല.
വീട്ടിലടക്കം.
അതെന്താ അങ്ങനെ ഒരു തീരുമാനം?
അത് അവർ ഫാമിലിയായിട്ട് നേരത്തെ നേരത്തെ എടുത്തിരുന്ന തീരുമാനമാണ്.
അവരവരെ കുടുംബപരമായിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ചൊരു തീരുമാനമാണ്. കാരണം ഇത് നേരത്തെ എടുത്തിരുന്ന ആര് നമ്മളെ കുടുംബത്തിൽ ആര് പോയാലും
വർഷം ആര്
ആ
ആര് മരണപ്പെട്ടാലും അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും ഇങ്ങനെയുള്ള ശാന്തി തീരോ ശാന്തി കുടീരോ അങ്ങനെയുള്ളതിലോട്ട് കൊണ്ടുപോകണം, അല്ലാതെ വീട്ടിൽ വേണ്ടാന്ന് ഉള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
കുടുംബത്തിൽ നഷ്ടപ്പെട്ടാലും അവിടെ കൊണ്ടുപോയാൽ മതി, വീട്ടിൽ വേണ്ട എന്ന് നേരത്തെ എടുത്തിരുന്ന തീരുമാനം.
ഇതിൻ്റെ അഭിപ്രായം അറിഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ അച്ഛനുമായിട്ടും ചേട്ടനുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവൻ്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കാൻ അവരാരും തയ്യാറാവുന്നില്ല.
അതെല്ലാം ഞങ്ങൾ സംസാരിച്ചു.
അത് തന്നെയാണ് നല്ലത്, അവൻ്റെ ഒരാഗ്രഹത്തിനെതിരെ നിൽക്കാത്ത അവർ പറയുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്കും തോന്നി. അവൻ്റെ ഇഷ്ടത്തിനൊപ്പം ഞങ്ങൾ നിൽക്കുന്നു.
എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്ന കാരണം എല്ലാം കൊണ്ട് കുഞ്ഞുങ്ങൾ. ആ ഏ
ആ ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒന്ന് മൂന്ന് വയസ്സായതേ ഉള്ളൂ. ഒരാൾക്ക് ഒരാളെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ.
രണ്ട് കുഞ്ഞുങ്ങളാണ്. അവന് വന്നിട്ട് പോയിട്ട് ഇന്ന് നാളെ ഒരു മാസം തികയുന്നേ ഉള്ളൂ. കഴിഞ്ഞ മാസം ആറാം തീയതി അവൻ്റെ വീട് പാലുകാച്ചായിരുന്നു. കഴിഞ്ഞ മാസം മൂന്നാം തീയതി രാത്രി അവൻ വന്നു. വന്നിട്ട് ആറാം തീയതി പാലുകാച്ച് കഴിഞ്ഞ് ഇരുപത് ഇരുപത്തഞ്ചാം തീയതി വരെ ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം. നാളെ ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോൾ ഒരു മാസം തികയുന്നതേ ഉള്ളൂ. അവൻ എല്ലാത്തിനും നമ്മളെ കൂടെ ഉണ്ട്. അപ്പം എല്ലാവരും പറയും കൂടെ ചങ്കാണ് ചങ്കെടുപ്പാണെന്ന്. പക്ഷെ നമുക്കതല്ല, കൂടെ പിറപ്പാണ്. കൂടെ പിറക്കാത്ത കൂടെ പിറപ്പാണ്. ചങ്കുമല്ല ചങ്കെടുപ്പുമല്ല, കൂടെ പിറക്കാത്ത കൂടെ പിറപ്പ്. എല്ലാത്തിനും കൂടെ ഉണ്ടായിരിക്കും. എന്ത് കാര്യം വന്നാലും എപ്പോഴും നമ്മൾ മൂന്നാല് പേര് ഒരുമിച്ചുണ്ടായിരിക്കുന്ന ആൾക്കാരാണ്. ഞാനും അവൻ്റെ ചേട്ടനും നിതീഷ് ചേട്ടനും രതീഷ് ചേട്ടനും, ഞങ്ങൾ നാലഞ്ച് പേര് എപ്പോഴും ഒരുമിച്ചുണ്ടായിരിക്കുന്ന ആൾക്കാർ. എപ്പോഴും വന്നാലും അത് കൂടപ്പിറപ്പിനേക്കാളും ആ വീടുമായിട്ടുള്ള സ്വാതന്ത്ര്യം വീട്ടിലായാലും അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യത്തിലും. മൂന്ന് മണി മുതൽ ഇത് അറിയുമ്പം മുതൽ മനുവിനെ വിളിച്ച്, മനു ഇവൻ ആ നിൽക്കുന്നിടത്തുനിന്ന് പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ ഞാൻ വനത്തിലേക്ക് പോവുകയാണ്, ഇനി എനിക്ക് റേഞ്ച് കാണത്തില്ല, ഞാൻ പിന്നീട് ഇനി റേഞ്ചൊക്കെ വന്നിട്ടേ വിളിക്കുകയുള്ളൂ. വിളിച്ച് അവനോട് സംസാരിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ഫോൺ കട്ടാവുന്ന, റേഞ്ച് പോയി. അപ്പോഴവനും വിചാരിച്ച് റേഞ്ചില്ലാതെ കട്ടായായിരിക്കും. അവനും ഫാമിലാണ് ജോലി, അവൻ്റെ ചേട്ടന്. അവനും അവൻ്റെ ജോലിയിൽ നിന്ന്. അപ്പോഴാണ് ഒരു മൂന്ന് മണിയോടുകൂടി അവനടുത്ത കോൾ വരുന്നത്, ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് കൂടി അവൻ തകർന്നു. അവൻ ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി. നമ്മളെ കേട്ടപ്പം നമ്മളൊന്ന് വീട്ടിൽ അമ്മയോട് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഇപ്പം സോഷ്യൽ മീഡിയയുടെ കാലമല്ലേ, എല്ലാം അപ്പോഴപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കും. നമുക്ക് അവരെ ഒന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരെയും കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ച് അവരെല്ലാവരും ഇതിലോട്ട് ഇതുവരെയ്ക്കും ആ അമ്മയും അവൻ്റെ വൈഫൊന്നും ഇതുവരേക്കും ആരും, അവൻ്റെ അച്ഛനാവട്ടെ അമ്മാവനാവട്ടെ അവൻ്റെ അമ്മയാവട്ടെ അവൻ്റെ കൂട്ടുകാരാവട്ടെ ഈ നാട്ടുകാരാവട്ടെ ആരും ഈ ഷോക്കിൽ നിന്നും ഇതുവരെയ്ക്കും വിട്ടുമാറിയിട്ടില്ല.
ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല.
നിങ്ങളൊക്കെ ഓരോരുത്തരും വന്ന് ചോദിക്കുമ്പോൾ പോലും എല്ലാവരും വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ട് ഇതുവരേക്കും ആരും ഇപ്പം ഇന്നും പലരും പ്രതീക്ഷിച്ചത് ഇന്ന് ഉച്ചയ്ക്ക് എത്തും അങ്ങനെയൊക്കെയാണ്. പക്ഷേ അപ്പോഴും അവനെ കാണാൻ വേണ്ടി ഉച്ചയ്ക്കൊക്കെ എത്തുമെന്ന് വിചാരിച്ച് കാണാൻ വേണ്ടിയൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയവും കാര്യങ്ങളും അവിടെ നിന്നുള്ള വരാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഇന്ന് രാത്രി എത്തത്തുള്ളൂ. പതിനൊന്ന് രാത്രി ഒന്നര വരെ തിരുവനന്തപുരത്ത് എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പള്ളിപ്പുറത്തുനിന്ന് അവരെ ഏറ്റുവാങ്ങിച്ച് ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നതാണ് ഇതുവരെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ.
ഒന്നേകാലാകുമ്പോൾ വെളുപ്പിനെ ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ എത്തിക്കും. അവിടെ തന്നെ സി ആർ പി എഫിൻ്റെ അറേഞ്ച്മെൻറ്റ്സോടെ എനിക്ക് ഒരു രാവിലെ സമയത്ത് തന്നെ ഇവിടെ ജേഴ്സി ഫാമിനടുത്തുള്ള വീട്ടിൽ കൊണ്ടുവരും. അത് കഴിഞ്ഞ് നാളെ ഉച്ചയോടെ അടക്കാനാണ് കുടുംബം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി രാത്രി അർദ്ധരാത്രി ഒരു ഒന്നൊന്നര ആകുമ്പോഴത്തേക്കും ബോഡി ട്രിവാൻഡ്രത്തെത്തും. ഈ ഒരു ജേഴ്സി ഫാമുമായിട്ട് വളരെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയുടെ ഒരാളാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പൊതുകാര്യങ്ങളൊക്കെ ഇടപെട്ട് കഴിഞ്ഞ മാസവും വന്ന് വീട്ടിലെ കാര്യങ്ങളും വീടിൻ്റെ പാലുകാച്ചും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു. രണ്ട് കുട്ടികളുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും ഇതുപോലെയുള്ള ദുർഘടമായിട്ടുള്ള ഒരു പ്രദേശത്താണെങ്കിൽ എല്ലാ ദിവസവും കുടുംബമായിട്ട് ബന്ധവും കോണ്ടാക്റ്റും ചെയ്യുന്നുണ്ട്. എന്നോട് ബ്രദർ പറഞ്ഞത്, ഇത് ഈ മെയിൻ ക്യാമ്പിൽ നിന്നൊരു നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്തുള്ള അകത്തെ ക്യാമ്പിലാണ് സാധനങ്ങൾ സപ്ലൈസിന് വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ കാ ഉൾവനമാണ് ഇവിടെയൊക്കെ. എന്നാലും ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെ അദ്ദേഹത്തോട് ഫോണിൽ ഇന്ന സ്ഥലത്ത് എത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉൾവനം എത്തിയാൽ പിന്നെ റേഞ്ചില്ല. പന്ത്രണ്ടര മണി വരെ ഏകദേശം ജ്യേഷ്ഠനോടും വീട്ടുകാരോടും കറക്റ്റ് അപ്ഡേറ്റ് വാട്സാപ്പിലും ഫോണിലും കൊടുക്കുന്നുണ്ടായിരുന്നു. നാല് മണി അടുപ്പിച്ചാണ് ഈ സംഭവം. പിന്നെ അങ്ങോട്ട് റേഞ്ചില്ല. പിന്നെ ഒരു നാല് മണി കഴിഞ്ഞ് മെയിൻ ക്യാമ്പിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ള ആളുകളും ഉൾപ്പെടെ ഇവിടെ വീട്ടിൽ നേരെ ഫോൺ വിളിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന കുടുംബത്തിനും അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ നേരിട്ട് അവരിങ്ങോട്ട് വിളിച്ച് വിഷമമുള്ള കാര്യം അറിയാമായിരുന്നു. രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. അതുപോലെ ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും അറിയാവുന്ന പരിചിതമായിട്ടുള്ള വളരെ പൊതു സ്വീകാര്യമായിട്ടുള്ള നല്ലൊരു ഒരു കുടുംബത്തിലെ എല്ലാവരും അച്ഛനാണെങ്കിലും ജ്യേഷ്ഠനാണെങ്കിലും ഭാര്യാപിതാവാണെങ്കിലും ഒക്കെ ഇവിടെ പല കാര്യങ്ങളിലും പൊതുപ്രസക്തരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ഈ നാടിൻ്റെ വലിയൊരു വിഷമം തന്നെയാണ്. ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത ഇത് രണ്ട് പഞ്ചായത്തുകളുടെ രണ്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂൻസി ഒരു ഒരു മെർജിങ് ഏരിയയാണ്. വലതുവശം കാണുന്ന അരുവിക്കര നിയോജകമണ്ഡലത്തിലെ വിതുര പഞ്ചായത്തും ഇത് നന്ദിയോട് പഞ്ചായത്തുമാണ്. ഈ ചെറ്റച്ചൽ ജംഗ്ഷൻ പ്രത്യേകിച്ച് അങ്ങോട്ടൊക്കെയുള്ള ആദിവാസി മേഖലയും ഇപ്പോൾ ഒരു വളരെ പ്രത്യേകതകളുള്ള സ്ഥലമാണ്.
മരിച്ച വിഷ്ണുവിന് രണ്ട് പൊടി കുഞ്ഞുങ്ങളാണുള്ളത്, രണ്ട് ആൺകുട്ടികളാണ്. രണ്ടുപേരും അച്ഛൻ്റെ മരണമൊന്നും അറിയാതെ ഈ വീട്ടുമുറ്റത്ത് ഓടിക്കളിക്കുന്ന കാഴ്ചയൊക്കെ വളരെ വേദന ഉളവാക്കുന്ന സംഭവമാണ്. നമുക്കൊന്ന് കണ്ടു നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഒരേ സമയം വേദനയും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നുന്നു വിഷ്ണുവിൻ്റെ മരണം. അത് നിങ്ങൾ കൺമുന്നിൽ കാണുമ്പോൾ രാജ്യത്തിന് വേണ്ടിയാണ് മരിച്ചത്. അതിൽ സങ്കടമുണ്ട്. കാരണം ഈ ഒരു ചെറിയ പ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി നമ്മളെ വിട്ടുപിരിഞ്ഞ് വിഷ്ണുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടവുമുണ്ട്. വിഷ്ണുവിന് കണ്ണീരിൽ കുതിർന്ന ഒരു സല്യൂട്ട്. Signing off.